അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെ നാം പിന്തുടരുക. അവിടുന്ന് ആരെന്ത് ചോദിച്ചാലും ലാ ഇല്ല എന്ന് അവിടുന്ന് പറയുകയില്ലായിരുന്നു. അങ്ങനെ നാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൽ സ്വഭാവത്തെ നാം പിന്തുടരുക. ഇത്തിബാഉ സുനനി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ നാം ഹയാത്താക്കുക. അങ്ങനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ സുന്നത്തുകളെ നാം ഹയാത്താക്കുവാൻ നാം ശ്രദ്ധിക്കുക. തൊപ്പി വെക്കലും താടി വെക്കലും വെള്ളവസ്ത്രം ധരിക്കലുമെല്ലാം പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യയാണ്. അതിനെ നാം പിൻപറ്റുക. അങ്ങനെ അഞ്ചു നേര നിസ്കാരങ്ങളെ നാം നിർവഹിക്കുകയും പരിശുദ്ധമായ മക്കയിൽ പോയി ഹജ്ജ് ചെയ്യുകയും കഴിവുള്ളവർ ഹജ്ജ് ചെയ്യുകയും സക്കാത്തിനെ കൊടുത്തു വീട്ടുകയും പരിശുദ്ധമായ റമദാൻ മാസത്തിലെ നോമ്പിനെ നാം നോറ്റി വീട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ ഇലൽ ജന്ന, സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. അങ്ങനെ നാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ടും ത്വാഅത്തിലായിട്ടും നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ചെയ്തു കഴിഞ്ഞാൽ സ്വർഗം അതിവിശാലമായിട്ടുള്ളതാണ്. ഖാലിദീന ഫീഹ അബദ ദാലിക്കൽ ഫൗസുൽ അലീം, എന്നെന്നും ശാശ്വതമായിട്ടുള്ളതായ ജീവിതമാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ആ ശാശ്വതമായിട്ടുള്ള സ്വർഗത്തിലെ ജീവിതമാണ് നാം ജീവിതത്തിന് വേണ്ടിയാണ് നാം കൊതിക്കേണ്ടത്. അല്ലാതെ ഈ ദുനിയാവിൻ്റെ ദുനിയവിയായ ഈ ദുനിയാവിൻ്റെ ജീവിതത്തെയല്ല നാം കൊതിക്കേണ്ടത്. പരലോകമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നാം ഈ ഭൂമിയിൽ വാഴ, കമുക്, ചേന പോലോത്തവൊക്കെ നാം കൃഷി ചെയ്യാറുണ്ട്. അതുകൊണ്ട് നാം അതേപോലെ പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം സൽക്കർമ്മങ്ങളും സുന്നത്ത് നിസ്കാരങ്ങളും സുന്നത്ത് നോമ്പുകളും കൊണ്ടും നാം മുന്നേറുകയും നമ്മുടെ പരലോക രക്ഷ രക്ഷപ്പെടുന്നതിന് വേണ്ടി നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും നാം ചെയ്യുവാൻ ശ്രമിക്കുക. അങ്ങനെ നാം സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ടി നാം ധാരാളമായി സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും ചെയ്യാൻ നാം ശ്രദ്ധിക്കുകയും ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും ശ്രദ്ധിക്കുക. അഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും അറുപതിൻ്റെയും എഴുപതിൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ആ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളും എല്ലാം ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പരലോകത്തിലുള്ള ജീവിതത്തിന് വേണ്ടി നാം അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും നാളെ രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹുവിൻ്റെ മുന്നിൽ, അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അതിനാൽ അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യത്തെയും ഒഴിവുകാലത്തെയും പടച്ചവൻ്റെ പൊരുത്തത്തിലും താഅത്തിലുമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.